എത്തണടി.
ഹൈ ചക്ക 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 ഹൈ ചക്ക
തെക്കേ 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 കടലിലക്കരി ഒളിച്ചിരിക്കും അമ്മായ.
ഉണ്ടാ പെണ്ണ്. ആ
നാവിനോട്.
Hello friends, welcome back to Rithu with family YouTube channel.
ഇത് ഇതുവരെയായിട്ട് കഴിച്ചില്ല.
അപ്പോൾ ദേ ഇന്ന് ഞാനുള്ളത് വീട്ടിലാണ്. ഞാനല്ല, ഞാൻ മാത്രം അല്ല, നമ്മുടെ ഋത്തൂസും വീട്ടിലാണ്. നമ്മൾ രണ്ട് ദിവസമായി വന്നിട്ട്. അപ്പം നമ്മുടെ അവിടെ ഗുളികനെ വെച്ച് കൊടുക്കലാണ്. അപ്പോൾ കുറച്ച് പണികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ഗുളികനെ വെച്ച് കൊടുക്കാൻ വേണ്ടി ദേ കിരീടൻ്റെ കയ്യിൽ നിന്ന് എണ്ണ ഒക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
എണ്ണ വാങ്ങിച്ചു. അപ്പോൾ നമ്മളിതേ ഗുളികന് വേണ്ടിയിട്ട് കളം വരയ്ക്കുകയാണ്. അന്ന് വൈകിട്ടാണ് ഏട്ടൻ അവിടെ എത്തിയത്. ഏട്ടൻ വരുമ്പം കോഴീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അറക്കാനുള്ള കോഴീനെ അച്ഛൻ വേറെ വാങ്ങിച്ചതാണ്. അപ്പം ഒരു ഈവനിങ് ആയപ്പോഴേക്കും നമ്മുടെ ഋത്തൂസ് ഇതേ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാവിലേക്ക് പോയി. അപ്പോൾ ദേ ഋത്തൂസിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കാവിൽ ഇതേ വിളക്ക് തെളിയിക്കുക എന്നുള്ളത്. അപ്പോൾ അച്ഛൻ്റെ കൂടെ എല്ലാ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച ദിവസങ്ങളും നമ്മളവിടെ ഉള്ളപ്പോഴാണെങ്കിൽ ഋത്തൂസ് പോയി വിളക്ക് തെളിയിക്കും. എന്നിട്ട് അച്ഛൻ്റെ കൂടെ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് തിരിച്ചു വരിക. അങ്ങനെ ദേ ഋത്തൂസ് വിളക്ക് കത്തിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഗുരുതിക്ക് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ ഋത്തൂസ് ഇവിടെ ഇരുന്നിട്ട് പുക പിടിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ചന്ദനത്തിരി കത്തുമ്പോൾ ഉണ്ടാവുന്ന ആ പുക നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ ചെയ്യുന്ന അതേ കാര്യം തന്നെ അവളും അവിടെ ഇരുന്ന് അത് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ദേ ഏട്ടൻ ഫോട്ടോ എടുക്കുന്നത് കണ്ടപ്പോൾ ചെറുതായി ഒന്ന് ചിരിച്ചു വാങ്ങി ഏട്ടൻ്റെ അടുത്തേക്ക് പോന്നു.
അമ്മ
ചെറുപ്പത്തിൽ നമ്മൾ കളിച്ച കളികളൊക്കെ ഇപ്പം നമുക്ക് ആലോചിക്കുമ്പോൾ ചിരി വരാറുണ്ട് അല്ലേ? പക്ഷെ നമ്മുടെ കുഞ്ഞു മക്കൾസൊക്കെ ഇതേ കളി കളിക്കുന്നത് കാണുമ്പം നമ്മൾ അവരെ തല്ലാറോ അല്ലെങ്കിൽ വഴക്ക് പറയാറൊക്കെയാണ് പതിവ്. പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? കാരണം നമുക്കും അറിയാം നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ വന്നവരാണെന്നുള്ളത്. ഇപ്രാവശ്യം നമുക്ക് ഗുളികൻ കൊടുക്കുന്നത് കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമുക്ക് അധികവും ലേറ്റ് ആവാറാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു പന്ത്രണ്ട് മണിനുള്ളിൽ എല്ലാ പരിപാടികളും കഴിഞ്ഞു. കൂടുതലും ലേറ്റ് ആകുമ്പോൾ നമ്മുടെ തറവാട്ടിൽ നമ്മുടെ കസിൻസൊക്കെ ഉള്ളവർ അവർ പോകാനുള്ള പാടുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങാറാണ്. അപ്പോൾ കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് ബാക്കി ചക്കപ്പുഴുക്ക് അപ്പോൾ ചിക്കന് എല്ലാം കൂട്ടി നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ പാപ്പൻ്റെ മോളാണ് കേട്ടോ. അപ്പം പാപ്പൻ്റെ മോളും മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ഗുളികന് കൊടുക്കാൻ വേണ്ടിയിട്ട് നാടൻ കോഴീനെ അച്ഛൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് നമ്മളെ വീട്ടിൽ നിന്നും മൂന്ന് കോഴീനെ എടുത്തിട്ടുണ്ടായിരുന്നു.
മൂന്ന് കോഴി.
നമ്മുടെ ചെറുപ്പം തൊട്ട് കണ്ടുവരുന്ന ആചാരങ്ങളിലൊന്നാണ് ഈ ഗുളികന് കൊടുക്കുന്നതെല്ലാം. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു ബിൽഡിങ്ങിൽ നിന്ന് ആ സ്ഥലത്തായിരുന്നു ഗുളികൻ ഉണ്ടായിരുന്നത്. ഇപ്പം ആ ബിൽഡിങ്ങൊക്കെ വന്നത് കാരണം നമ്മളെ ബാക്കോട്ടേക്ക് ആക്കിയെന്നുള്ളൂ. അപ്പം നമ്മളിതേ ഗുളികനെല്ലാം കൊടുത്ത് കോഴീനെ റെഡിയാക്കുമ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ള കോഴീനെ ഒന്ന് വേവിച്ച് വെക്കേണ്ടതുണ്ട്. അപ്പം അതിനുശേഷം ഈ ഒരു കോഴീനെ ബലി കൊടുത്ത കോഴീനും കൂടി അതിലേക്ക് ഇട്ടിട്ട് കഴിക്കുകയാണ് ചെയ്യാറ്. അപ്പം ഇതിപ്പം അതിനേക്കുള്ള ഗുരുതിക്കുള്ള പുറപ്പാടിലേക്കാണ്.
പിന്നീട് ഗുളികനെല്ലാം കൊടുത്തു. ചക്ക
പുഴുക്കും പത്തിരിയും എല്ലാം കഴിച്ച് എല്ലാവരും പിരിയാണ് ചെയ്യാറ്. അങ്ങനെ നമ്മുടെ എല്ലാ കലാപരിപാടികളും ഇവിടെ കഴിഞ്ഞായിട്ട് വൃത്തിക്ക് കഴിഞ്ഞ് എല്ലാവരും അവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു.
ഗുളികന് കൊടുക്കലൊക്കെ നന്നു.
ശേഷം നമ്മുടെ ചക്കപ്പുഴുക്കും പത്തിരിയും ചോറും അതുപോലെ തന്നെ നമ്മുടെ നാടൻ ചിക്കൻ കറിയെല്ലാം കൂട്ടി ഭക്ഷണം കഴിച്ച് എല്ലാവരും പിരിഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ നമ്മൾ അവിടെ തന്നെയായിരുന്നു. അപ്പം അമ്മായിമാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മായിമാരും ഞങ്ങളും എല്ലാവരും കൂടെ പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ നിൽക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ആളുകൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അപ്പോൾ ദേ അച്ഛനെ കാണാൻ ആരോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അവരോട് സംസാരിച്ച് വരികയാണ്. അപ്പം നമ്മുടെ കുട്ടി രാവിലെ തന്നെ നമ്മുടെ വീട്ടിലെത്തി അവൻ്റെ തള്ള് കേട്ടിരിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ എല്ലാവരും. അങ്ങനെ തള്ളെല്ലാം കേട്ട് നമ്മൾ കുട്ടീനോട് കുറച്ച് സംസാരിച്ചിരുന്ന് നമ്മുടെ കുട്ടി ഒരു കൂപ്പണും കൊണ്ടിറങ്ങിയത്.
അപ്പോഴാണ്
അൻപത് രൂപയുടെ കൂപ്പണും കൊണ്ട് വന്നിട്ട് അവൻ കയ്യോടെ ഞങ്ങളെ പിടിപ്പിച്ചു കേട്ടോ. അവസാനം ഫ്രിഡ്ജാണോ വാഷിംഗ് മെഷീനാണോ എന്താണെങ്കിലും കിട്ടിയാൽ കിട്ടിയെന്ന് വെച്ചിട്ട് ഏട്ടന് ദേ ഒരു കൂപ്പൺ എടുത്ത് റിത്തുവിൻ്റെ പേരിൽ. അങ്ങനെ റിത്തൂസ് ദേ ഒരു നാണം കുണുങ്ങി ആ കൂപ്പൺ അങ്ങ് വാങ്ങിച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ അമ്മായി പോവാനായിട്ടുണ്ട്. അമ്മായി പുഷ്പമായി രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അമ്മായി ഷീനമ്മായിയും ഇപ്പോൾ ഇറങ്ങുകയാണ്. രാവിലെ കളക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ അമ്മായിയും ഇപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അൻപത് രൂപയുടെ കൂപ്പൺ. നവചേതനയുടെ അവൻ്റെ എന്തോ എന്നാണ് പറഞ്ഞ് അപ്പം അതിൻ്റെ കൂപ്പണായിരുന്നു. അപ്പം അൻപത് രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഫ്രിഡ്ജ് അടിച്ചാൽ നമുക്ക് ലക്കിന് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അടിച്ചില്ലെങ്കിൽ വൻ നഷ്ടമായിരിക്കും. അപ്പോൾ ദേ അവന് പൈസ ഇല്ലാത്തത് കാരണം, ചേഞ്ച് ഇല്ലാത്തത് കാരണം എന്ന് വേണമെങ്കിൽ പറയാം, സ്കാനറൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് അച്ഛനൊരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു. അച്ഛൻ കല്യാണത്തിന് പോയി. പോകുന്ന വഴിക്കിൽ ദേ കുറച്ച് ചക്ക കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിത്തൂസും ഏട്ടനും കൂടെ ചക്ക കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പം ഇക്കൊല്ലത്തെ നല്ല മധുരമുള്ള ചക്ക വീട്ടിൽ നിന്ന് ഇപ്രാവശ്യം കഴിക്കുന്ന ആദ്യമായിട്ടാണ്. അങ്ങനെ ദേ അവർ നന്നായിട്ട് ചക്കയെല്ലാം കഴിക്കുന്നുണ്ട്. റിത്തൂസിന് ആദ്യം ഇഷ്ടമായിരുന്നു, ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. ചക്ക കിട്ടാത്തത് കാരണം നല്ല ഇഷ്ടമാണ്. പിന്നെ ചക്ക ആരോഗ്യത്തിന് നല്ലതായത് കാരണം ഞാനും കഴിച്ചോട്ടെന്ന് വിചാരിച്ചു.
ഇത് ചക്ക വെച്ചൊരു പാട്ട് പാടും.
ചക്ക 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 ഹൈ ചക്ക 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 ഹൈ ചക്ക
തെക്കേ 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 തെക്കേ.
ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പൻ.
ആ ചക്കരമാവ് തെക്കമ്പത്തിരിക്കുന്ന മാമനും പോയിട്ടോ മണ്ണപ്പിന് തെറ്റിട്ട് മുട്ടിട്ടു തെറ്റിക്ക കുത്തിന്റെ മാമിനം മുന്ന പെണ്ണ് കറുത്തമാവില്ല കടലിലെ കയറി ഒളിച്ചിരിക്കും അമ്മാവ ഇരിക്കുമ.
എന്താ പെണ്ണ്. ആ രാവിലത്തെ കലാപരിപാടികൾക്ക് ശേഷം നമ്മുടെ ഉച്ചയ്ക്കുള്ള അങ്കത്തട്ടിലേക്ക് പുറപ്പെടാൻ പോവാണ് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് പെട്ടെന്ന് പണി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണിക്ക് ഇതേ ചിക്കനെല്ലാം വാങ്ങിച്ച്, ഞാൻ ഫ്രൈഡ് ചിക്കനാണ് ഉദ്ദേശിച്ചത്. ഫ്രൈഡ് ബിരിയാണി ആയോ എന്നുള്ളത് കഴിച്ച് നോക്കിയവർക്കറിയാം. അപ്പോഴേക്കും നമ്മുടെ ജുമ്മൻ ഇതേ തിരിഞ്ഞും മറിഞ്ഞും അവിടെയുള്ള കുഴി മൊത്തം വാരി കുറച്ചുകൂടെ കുഴിയാക്കി അവൻ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. സംഗതി ആൾക്ക് തണുപ്പ് കിട്ടാനാണ് കേട്ടോ. അച്ഛനെപ്പോഴും അവിടെ നനച്ചു കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പായിരിക്കും. പിന്നെ ചൂടിന് കുറച്ച് വിരാമമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് ആപ്പിളല്ല, ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു. ആ ആപ്പിളും കുറച്ച് കാരയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ സർബത്തും പാലും വെച്ചിട്ട് ഒരു ചെറിയ ഡ്രിങ്ക് ഉണ്ടാക്കി. അത് കുടിച്ചപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ക്യൂബ് ഇട്ടിട്ടില്ല, റിത്തൂസിന് കൊടുക്കേണ്ടതായതുകൊണ്ട് ഞാൻ ക്യൂബ് ഒഴിവാക്കി പിടിച്ചതാണ് കേട്ടോ. ഏത് കുരുള്ളേ? കുരുണ്ടേന്? കുരുള്ള കാര ആർക്കാ കാരക്ക കൊടുത്ത്? കുരുള്ള കാരക്ക എന്താ സാധനം എന്ന് പറയാൻ പറ്റുക?
ഇതെങ്ങനെയുണ്ട് കുടിച്ചിട്ടോ?
കുടിച്ചു നോക്ക്, ഗസ് ചെയ്താ എന്താ സാധനം? എന്താ
ആപ്പിൾ ആപ്പിൾ
ആര് പറഞ്ഞേ? ഒന്നുകൂടി കുടിച്ചു നോക്ക്. ആപ്പിളല്ല, സാ സാ വേറൊരു സാധനമാണ് സാർ.
ആപ്പിൾ സർബത്ത്.
ആപ്പിൾ ആപ്പിൾ എടുത്ത് വന്നിട്ട് ആപ്പിളാണ് കാണിക്കണ്ട കുരു ഒന്ന് പോക്കിട്ട്.
നന്നില്ല.
ഫൈനലി നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ബിരിയാണി എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കിയവർക്കറിയാം. അതിന് ഞാൻ വല്ലാണ്ട് പുകഴ്ത്തുന്നില്ല. ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ പുകഴ്ത്താന്ന് പറയുന്നത് സ്യൂട്ടല്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നീട് നമ്മൾ ബിരിയാണി എല്ലാം കഴിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോഴേക്കും അച്ഛൻ വന്നു. പിന്നെ നമ്മൾ നേരെ ദേ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ച് എരഞ്ഞിപ്പാലത്തോട്ട് പോന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.